തനിച്ച് താമസിക്കുന്ന വയോധികയായ വീട്ടമ്മയെ ആക്രമിച്ച് 2 പവനോളം തൂക്കം വരുന്ന രണ്ട് സ്വർണ്ണവളകൾ മുറിച്ചെടുത്ത മൂന്നംഗ മുഖംമൂടി സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൂർ അമ്പലപ്പടി സ്വദേശി പാലാമ്പറമ്പത്ത് നിധിൻ, സഹോദരൻ നിഖിൽ, ഇവരുടെ സഹോദരി ഭർത്താവും കവർച്ചയുടെ സൂത്രധാരനുമായ അമ്പലപ്പടി സ്വദേശി പടിഞ്ഞാറേ മണ്ടാവിൽ ജിജേഷ് എന്നിവരെയാണ് വണ്ടൂർ സിഐ സംഗീത് പുനത്തിലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ ഡിസംബർ 22-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അമ്പലപ്പടി ബൈപ്പാസിൽ താമസിക്കുന്ന പരേതനായ വിമുക്ത ഭടൻ പാലക്കത്തോട്ടിൽ വിജയകുമാറിന്റെ ഭാര്യ കെ ചന്ദ്രമതിയുടെ ആഭരണങ്ങളാണ് മൂന്ന് പേർ കവർന്നത്. മൽപ്പിടുത്തത്തിലും വീഴ്ചയിലും പരിക്കേറ്റ ചന്ദ്രമതി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം nilambur ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. ജിജേഷിന്റെ കടബാധ്യതകൾ തീർക്കുവാൻ വേണ്ടിയാണ് പ്രതികൾ കവർച്ച ആസൂത്രണം ചെയ്തത്. ഓട്ടോ ഡ്രൈവറായ ജിജേഷ് മുൻപ് പലപ്പോഴും ചന്ദ്രമതിക്ക് വേണ്ടി ട്രിപ്പ് പോയിരുന്നു. ചന്ദ്രമതി തനിച്ചു താമസിക്കുകയാണെന്നും ഇവരുടെ പക്കൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെന്നും മനസ്സിലാക്കിയ ജിജേഷ് കവർച്ചയ്ക്ക് വേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്തു. എറണാകുളത്ത് ജോലി ചെയ്തിരുന്ന നിഖിലിനെ ഇതിനായി നാട്ടിലേക്ക് വിളിച്ചു വരുത്തി. രാത്രി 8 മണിയോടെ മൂവരും ബാറിലെത്തി മദ്യപിച്ചതിനു ശേഷം ബാറിൽ നിന്നും ഇറങ്ങി ചന്ദ്രമതിയുടെ വീടിന് പുറകുവശത്തുള്ള വയലിലൂടെ നടന്ന് ചന്ദ്രമതിയുടെ വീട്ടിലെത്തി. പുറകുവശത്തെ വാതിലിൽ തട്ടി ശബ്ദമുണ്ടാക്കി. ശബ്ദം കേട്ട് വാതിൽ തുറന്ന ചന്ദ്രമതിയെ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുള്ള ജിജേഷ് പിന്നിൽ നിന്നും വായും മൂക്കും ബലമായി പൊത്തിപ്പിടിച്ചു. നിതിൻ കയ്യിൽ കരുതിയിരുന്ന കട്ടർ ഉപയോഗിച്ച് വളകൾ മുറിച്ചെടുത്തു. തിരിച്ചറിയാതിരിക്കുവാനായി മൂവരും മങ്കി ക്യാപ് ധരിച്ചിരുന്നു. തെളിവ് നശിപ്പിക്കുവാനായി കൃത്യത്തിന് ശേഷം പരിസരത്ത് മുളക് പൊടി വിതറി. ശേഷം ബാറിന് സമീപമെത്തി കാറിൽ കയറി രക്ഷപ്പെട്ടു. ജിജേഷിനെ വീട്ടിലിറക്കിയ ശേഷം സഹോദരങ്ങൾ ചന്ദ്രമതിയുടെ വീടിന് പരിസരത്തിലൂടെ സ്ഥിതിഗതികൾ അറിയുവാനായി സ്കൂട്ടറിൽ കറങ്ങുകയും ചെയ്തു. തെളിവ് നശിപ്പിക്കുവാനായി മങ്കി ക്യാപ്പ് കത്തിച്ചു കളഞ്ഞു. തങ്ങളിലേക്ക് പോലീസ് എത്താതിരിക്കുവാനായി കൃത്യസമയത്ത് പ്രതികൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. 30-ഓളം സിസിടിവികൾ പരിശോധിച്ചും പ്രദേശവാസികളിൽ സംശയമുള്ളവരെ ചോദ്യം ചെയ്തും പോലീസ് പഴുതടച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് ജിജേഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചു. മോഷണം മുതലുമായി നിഖിലിനെ എറണാകുളത്ത് വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കവർച്ച നടത്തിയ പ്രതികളെ കൃത്യസമയത്ത് പിടികൂടിയതിലൂടെ പ്രദേശവാസികളുടെ ഭീതി അകറ്റുവാൻ പോലീസിനായി. എസ്ഐമാരായ O Vasudevan, V K Pradeep, senior സിപിഒമാരായ മുഹമ്മദ് ഷിഫിൻ, K Riyas, Mahesh CM, Sajeesh T, squad അംഗങ്ങളായ സുനിൽ മമ്പാട്, ആഷിഫ് അലി, ജിയോ Jacob, Sajeesh K, Krishnadas, Sabir Ali, Sajesh C K, T Nibin Das, Abhilash Kaippini എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.